മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് 15. നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ഒരു വയസ്സുകൂടി തികഞ്ഞിരിക്കുന്നു. ഈ വേളയിൽ 200 വർഷക്കാലത്തോളം ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്നും നമ്മെ മോചിപ്പിക്കുവാൻ അഹോരാത്രം കഷ്ടപ്പെട്ട മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും ഭഗത് സിംഗിനെയും പോലുള്ള ധീരദേശ സ്നേഹികളെ നമുക്ക് ഓർമ്മിക്കാം. മഹാകവി വള്ളത്തോൾ പാടിയതുപോലെ ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. എന്ത് അർത്ഥവത്തായ വരികളാണല്ലേ ഇത്. ഇന്ത്യക്കാരായ ഓരോ പൗരന്റെയും സിരകളിൽ ഓടുന്ന രക്തത്തിൽ അലിഞ്ഞു ചേരേണ്ട ഒരു വികാരമാണ് ദേശസ്നേഹം എന്ന് ഈ വരികൾ നമ്മെ പഠിപ്പിക്കുന്നു. നാം ഇന്ന് സ്വതന്ത്രരാണ്. വിദേശ ശക്തികളുടെ അടിമത്തം ഇന്ന് നമുക്കില്ല. വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും എല്ലാം ഇന്ന് നമുക്കുണ്ട്. എന്നാൽ സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള സ്ഥിതി എന്തായിരുന്നു? നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് എത്രയോ ആയിരങ്ങൾ ജാലിയൻ വാലാബാഗിലും വാഗൺ ട്രാജഡിയിലും എല്ലാം പിടഞ്ഞു മരിച്ചത്. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന ബാലഗംഗാധര തിലകന്റെ വാക്കുകളും നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന സുഭാഷ് ചന്ദ്രബോസിന്റെ വാക്കുകളും ഇന്നും നമ്മെ ഉത്തേജിപ്പിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി എപ്പോഴും പറയുമായിരുന്നു, രാഷ്ട്രം നിങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന് ചിന്തിക്കാതെ നിങ്ങൾ രാഷ്ട്രത്തിന് വേണ്ടി എന്തു ചെയ്തു എന്ന് ചിന്തിക്കുക. നമ്മുടെ ജീവിത പാഠമാക്കേണ്ട അർത്ഥവത്തായ വാക്കുകളാണ് ഇത്. നമ്മുടെ രാജ്യത്തിൽ നടനമാടുന്ന അഴിമതിയും അക്രമങ്ങളും എല്ലാം തുടച്ചു നീക്കേണ്ടത് ഭാരതീയരായ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. സമാധാനം നിറഞ്ഞതും ഐശ്വര്യപൂർണവുമായ ഒരു നവഭാരതം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതിനായുള്ള ഒരു പ്രതിജ്ഞ തന്നെയാകണം ഈ സ്വാതന്ത്ര്യദിനത്തിൽ നാം ഓരോരുത്തരും കൈക്കൊള്ളേണ്ടത്. അതിനായിട്ടുള്ള ശക്തി നമുക്കെല്ലാവർക്കും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.